തീർച്ചയായിട്ടും എന്താ സംശയം? ആയിരത്തൊന്ന് വട്ടം ഏതന്വേഷണമായാലും റോ വരട്ടെ, ഇസ്രായേലിന്റെ ചാരസംഘടന മൊസാദ് വരട്ടെ അന്വേഷിക്കാൻ, അതിലൊന്നും ഒരു ഭയവുമില്ല. ഫിറോസ് പറയട്ടെ, ഏത് അന്വേഷണ ഏജൻസികൾക്ക് മുമ്പിലും ഞാൻ ഈ കണക്കുകൾ കാണിക്കുമെന്ന് പറയട്ടെ. പറയാൻ പറ്റുമോ? ഞാൻ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചല്ലോ. ഇപ്പോ ഈ ധോത്തി ചാലഞ്ചിൽ ഇതാ ഈ പുതിയ തുണി, ഇതിന് കൊടുത്ത രാംരാജിന് കൊടുത്ത പൈസയുടെ ബില്ല് ഒന്ന് അദ്ദേഹം ഫേസ്ബുക്കിലൂടെ പുറത്തുവിടട്ടെ, മാധ്യമപ്രവർത്തകർക്ക് ഇതുപോലെ കാണിക്കട്ടെ. പറ്റുമോ? സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് പച്ച കള്ളം പറയാൻ പറ്റുമോ? മുസ്ലിം ലീഗിന്റെ മറ്റു നേതാക്കന്മാർക്ക് പച്ച നുണ പറയാൻ വേണ്ടി പറ്റുമോ? നുണ പറയാൻ മുക്കൽ വിദഗ്ധനായ പി കെ ഫിറോസിന് കഴിയും എന്ന് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് ആ ഉത്തരവാദിത്തം ഫിറോസിനെ തന്നെ ഏൽപ്പിക്കുന്നത്. എന്നാ മുനവർ അലി ശിഹാബ് തങ്ങളുണ്ടല്ലോ, മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ്. ഇവന്റെ ഓരോ കാര്യത്തിന് മുനവർ അലി തങ്ങൾ മറുപടി പറയാൻ നിന്നാല്